Hi dears, welcome to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചേരുന്ന outfit, ഡ്രസ്സുകൾ, കുർത്തീസൊക്കെ ഏതാണെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പം മെലിഞ്ഞിരിക്കുന്നവരൊക്കെ ആഗ്രഹമായിരിക്കും കുറച്ച് തടി തോന്നിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായിരുന്നേ. അതേപോലെ തന്നെ തടിയുള്ള ആൾക്കാർക്ക് തോന്നുന്ന ഒരു ആഗ്രഹമായിരിക്കും ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അധികം വണ്ണം തോന്നിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അല്ല വണ്ണം കുറഞ്ഞ് തോന്നി സ്ലിമ്മായി തോന്നിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ എന്നല്ലേ. അപ്പം ഞാൻ അത് പിന്നെ പറയാം, വസ്ത്രധാരണമൊക്കെ പറയണത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മുടെ ചോയ്സാണ്. നമ്മൾ എന്തിടണം നമ്മൾ എന്തിടണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. എന്നാലും നമ്മൾ ഇട്ടിരിക്കുന്ന outfit നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഷേപ്പിനെ എത്രത്തോളം ഭംഗിയാക്കാം എന്നുള്ളത് കൂടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് മുന്നോട്ട് പോകാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ കുറച്ച് ടിപ്സ് പോലെയായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയണത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമൊന്നുമല്ല, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ട് മനസ്സിലാക്കി അതിൽ നിന്ന് എനിക്ക് തോന്നി ശരിയാണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് റെഫറൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാരുടെ അവരുടെ ഡ്രസ്സ് അല്ലെങ്കിൽ അവരുടെ outfit തിരഞ്ഞെടുക്കുമ്പോൾ മെറ്റീരിയൽ വൈസ് നമ്മൾ എടുത്ത് നോക്കുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് മെറ്റീരിയൽ നോക്കാം. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെറ്റീരിയൽസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് മെറ്റീരിയൽ എടുക്കുന്നതാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഓർഗൻസ പോലുള്ള ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യാതിരിക്കുക കേട്ടോ. ഓർഗൻസ മോഡലിന്റെ ഡ്രസ്സ് എടുക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഓർഗൻസ ഫാബ്രിക് നിങ്ങൾ നമുക്ക് തന്നെ അറിയാം, അത്യാവശ്യം ഉള്ളതിനേക്കാൾ ഒതുങ്ങാത്ത പോലുള്ള ടൈപ്പ് മെറ്റീരിയലാണ് ഓർഗൻസ പോലുള്ള. ഓർഗൻസയിൽ തന്നെ ഡിഫറെന്റ് ടൈപ്പിലുള്ള ആ ഒരു മെറ്റീരിയൽ, ആ ഒരു പാറ്റേണുള്ള ഡ്രസ്സ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നമ്മളിങ്ങനെ അടക്കി പിടിച്ചാലും അതിങ്ങനെ ഒതുങ്ങാത്ത പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലുള്ള ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആയിരിക്കും ഓർഗൻസ ഫാബ്രിക് ഒക്കെ ഉണ്ടാവുക. അപ്പൊ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാം. അപ്പം നമുക്ക് ചേരുന്ന മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വെൽവെറ്റ് ടൈപ്പ്, അതേപോലെ സാറ്റിൻ ഫ്രോക്ക്, സാറ്റിൻ സാരീസ്, ഈ ഒരു ടൈപ്പ് സാരീസ് കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ചേരും കേട്ടോ. നമുക്കെല്ലാം അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ചേരും കേട്ടോ. അതേപോലെ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഡ്രസ്സുകൾ, ഈ ഒരു മെറ്റീരിയലിലൊക്കെ വരുന്ന ഡ്രസ്സുകളൊക്കെ തടി അത്യാവശ്യം ഉള്ളവർക്ക് നന്നായിട്ട് ചേരും. അവരുടെ ശരീരത്തിന് ഒതുങ്ങി നിൽക്കുന്ന പോലുള്ള മെറ്റീരിയൽസ് ആദ്യം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. രണ്ടാമത്, നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്നതാണെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് വി നെക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാ ആൾക്കാർക്ക് ചേരുന്ന നെക്ക് ഉറപ്പായിട്ടും വി നെക്ക് നന്നായിട്ട് ചേരും കേട്ടോ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ബോട്ട് നെക്കോ അല്ലെങ്കിൽ ഒരു യു നെക്കോ യു നെക്കൊക്കെ ഡ്രസ്സൊക്കെ ഇടുന്നതാണെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ബോട്ട് നെക്കൊക്കെ ബോട്ട് നെക്കൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഈ ഒരു ഷോൾഡർ പോർഷൻ വീണ്ടും ഒരു വൈഡായി തോന്നിക്കുകയാണ് ചെയ്യുക. തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗം വല്ലാതെ വീതി തോന്നിക്കുകയാണ് ചെയ്യുക. അപ്പം മറിച്ച് നമ്മളൊരു വി നെക്ക് ഷേപ്പുള്ള ഡ്രസ്സാണ് എടുക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് നന്നായിട്ട് മാച്ച് ആവും കേട്ടോ. അതേപോലെ കളർ ഡ്രസ്സ് എടുക്കുന്നതാണെങ്കിൽ, കളർ നമ്മൾ ചൂസ് ചെയ്യുന്നതാണെങ്കിൽ ഡാർക്ക് കളേഴ്സ് ആണെങ്കിൽ തടിയുള്ളവർക്ക് അത്യാവശ്യം നന്നായിട്ട് ചേരും. ഡാർക്ക് കളേഴ്സിലുള്ള ഡ്രസ്സ്, അത് മെയിനായിട്ട് ബ്ലാക്ക് ആയിക്കോട്ടെ റെഡ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് തടിയുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ചേരുന്നതായിരിക്കും കേട്ടോ. ഇനി കുർത്തി വൈസ് എടുക്കുന്നതാണെങ്കിൽ സ്ട്രേറ്റ് കട്ട് കുർത്തിയേക്കാളും എലൈൻ മോഡല്, അതേപോലെ അംബർല കട്ട് കുർത്തീസ് നിങ്ങൾക്ക് നന്നായിട്ട് ചേരും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രേറ്റ് കട്ട് കുർത്തീസാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ എടുക്കുന്നതെങ്കിൽ നമുക്കറിയാലോ സ്ട്രേറ്റ് കട്ട് കുർത്തീസിൻ്റെ ഒരു ഒരു അതിനൊരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ള അനുസരിച്ചിട്ടുണ്ടായിരിക്കണം അതൊന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ സ്ട്രേറ്റ് കട്ട് കുർത്തീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഫാറ്റ് എവിടെയാണോ കൂടുതൽ ആ ഒരു ഭാഗം എന്താ പറയുക ഇങ്ങനെ കുറച്ച് പുറത്തോട്ട് വല്ലാതെ എക്സ്പോസ് ചെയ്ത് നിൽക്കും. നമ്മളിപ്പോൾ ഈ തടിയുള്ളവർക്കുള്ള ഒരു ഒരു ശരീരപ്രകൃതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഫാറ്റ് ചില ആൾക്കാർക്ക് ചില സ്ഥലങ്ങളിലാണ് ഉണ്ടാവുക. ചില ആൾക്ക് വയറധികമായിരിക്കും, ചില ആൾക്ക് ഹിപ്പിൻ്റെ അവിടെ ചിലപ്പോൾ അത്യാവശ്യം വണ്ണം തോന്നിക്കും, ചില ആൾക്ക് തൊടഭാഗത്ത് ആ ഒരു ഭാഗത്തായിരിക്കും തടി തോന്നിക്കാം, ചില ആൾക്ക് ചെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം ഏത് ഭാഗമാണ് നമ്മൾ ഫാറ്റ് കൂടുതലെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം നമ്മൾക്ക് നമ്മൾക്കെല്ലാം തടിയുള്ള ആൾക്കാർക്ക് സ്ട്രേറ്റ് കട്ട് കുർത്തീസ് ഇടുമ്പം അത് വല്ലാതെ എക്സ്പോസ് ചെയ്യും. അതിന് പകരം നമ്മളൊരു എലൈൻ മോഡലോ അല്ലെങ്കിൽ ഒരു അംബർല കട്ടോ ഡ്രസ്സാണ് ടോപ്സാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ മുകളിലത്തെ ഭാഗം തൊട്ട് നമ്മളൊന്ന് ഒരു ഷേപ്പിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ താഴത്തെ ഭാഗം നമുക്കറിയാലോ ഫെയർ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ ഫാറ്റ് അധികം പുറത്തോട്ട് കാണിക്കില്ല കേട്ടോ. ഇനി നമ്മൾ മെയിനായിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പോയിന്റാണ് സ്ലീവ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമുക്കൊക്കെ അറിയാം എല്ലാ സാരി ബ്ലൗസിനാണെങ്കിലും കുർത്തീസിനാണെങ്കിലും എന്തിനാണെങ്കിലും പഫ് സ്ലീവ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലേ. നോർമൽ സ്ലീവിനേക്കാളും പഫ് സ്ലീവ് ആണ് ട്രെൻഡിങ്. എന്നാൽ എല്ലാ പഫ് സ്ലീവും തടിയുള്ള ആൾക്കാർക്ക് ചേരുമെന്ന് ചോദിച്ചാൽ ഈ ഒരു ടൈപ്പ് ഓഫ് പഫ് സ്ലീവ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ കൈയുടെ ഈ രണ്ട് സൈഡിലും ബൊക്ക പോലെ ഇങ്ങനെ കിടക്കുന്ന ഫ്രില്ല് വരുന്നിട്ടുള്ള ഈ ടൈപ്പ് പഫ് സ്ലീവ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കൂടുതൽ വീതി തോന്നിക്കാണ് ചെയ്യുക. അപ്പോൾ സാരി ബ്ലൗസ് ആയിക്കോട്ടെ കുർത്തീസ് ആയിക്കോട്ടെ ഈ ഒരു ബൊക്ക ടൈപ്പ് പഫ് സ്ലീവ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ വണ്ണമുള്ള ആൾക്കാരാണ്. അപ്പോൾ വണ്ണത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സും കുറച്ചുകൂടി ഒന്ന് ഫ്ലെയർ ഇങ്ങനെ വണ്ണം തോന്നിക്കുമ്പോൾ നമ്മുടെ വീതി, നമ്മുടെ ശരീരത്തിൻ്റെ വീതി അടക്കം ഇങ്ങനെ കൂടുതൽ തോന്നിക്കാണ് ചെയ്യുക, ഓവർ തടിയായി പോലെ തോന്നിക്കാണ് ചെയ്യുക. എന്നാൽ ഈ ഒരു ടൈപ്പ് പഫ് സ്ലീവ് നിങ്ങൾക്ക് നന്നായിട്ട് ചേരും. കാരണം വെർട്ടിക്കൽ സൈസിലുള്ള ഡ്രസ്സുകൾ, വെർട്ടിക്കൽ സൈസിലുള്ള മോഡൽസ് നിങ്ങൾക്ക് നന്നായിട്ട് ചേരും. ഒരു എന്താണ് കുത്തനെ വരുന്നിട്ടുള്ള ഒരു ഡിസൈന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഹൈറ്റ് വൈസ് ഇങ്ങനെ കുത്തനെ തോന്നിക്കുമല്ലോ, ആ ഒരു ടൈപ്പ് ഡ്രസ്സൊക്കെ സ്ലീവ് പഫ് സ്ലീവൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയ പോലെയാണ് ഫീൽ ചെയ്യുക. അതേപോലെ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത് ഫുൾ സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവും എൽബോ ടൈപ്പ് സ്ലീവും മൂന്നും നന്നായിട്ട് ചേരുന്നത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ചില ആൾക്കാർ ഇപ്പോഴും ചെയ്തു വെക്കുന്ന ഒരു അബദ്ധമാണ് ഈ എന്താ പറയുക സ്ലീവ്ലെസ് സ്ലീവ്ലെസ് അല്ല ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ടോപ്സ് സ്റ്റിച്ച് ചെയ്യും അല്ലെങ്കിൽ എടുക്കും. അപ്പൊ ഇതുവരെയുള്ള സ്ലീവാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ചില ആൾക്കാരുടെ കൈവണ്ണം അധികമായിരിക്കും. അപ്പൊ ഈ ഒരു ഭാഗം ടൈറ്റായി കിടക്കുമ്പോൾ ഈ ഒരു ഭാഗം ഫാറ്റ് വല്ലാ വല്ലാതെ ഇങ്ങനെ ഉന്തി നിൽക്കും, ഫാറ്റ് വല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും. അതിന് പകരം നമ്മളൊരു എൽബോ സ്ലീവാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ആ ഒരു ഭാഗത്തെ ഫാറ്റ് ഒന്ന് ഒതുക്കി വെക്കാൻ സാധിക്കുന്നതാണെങ്കിൽ കുറച്ച് നന്നായി നല്ല ഭംഗിയുണ്ടായിരിക്കും ആ ഒരു ഭാഗം കാണാൻ. അപ്പോൾ എൽബോ സ്ലീവും അതേപോലെ ത്രീ ഫോർത്തും ഫുൾ സ്ലീവും ഒക്കെ നന്നായിട്ട് ചേരും കേട്ടോ. ഇനി നമ്മളൊരു പാർട്ടിക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ഫംഗ്ഷന് പോവുകയാണ്, ആ ഒരു ടൈമിൽ നിങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ, പാർട്ടി വെയർ കുർത്തീസൊക്കെ സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരുപാട് വർക്ക് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഡിസൈന് കാര്യങ്ങളൊക്കെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലുള്ള ടോപ്സ് അനാർക്കലീസ് എടുക്കാതിരിക്കുക. കാരണം ഓൾറെഡി നമ്മൾ തടിയുള്ള ആൾക്കാരാണ്, ഫാറ്റ് എന്താണ് വീതി അധികമാണ്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് ഡിസൈനും ഇങ്ങനെ ഒരുപാട് മുത്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് ഹെവി വർക്കായിട്ടുള്ള ഡ്രസ്സുകൾ ഉണ്ടാവല്ലോ ഉണ്ടായിരിക്കുമല്ലോ അനാർക്കലി മോഡൽസൊക്കെ. അപ്പൊ അതൊക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടി നമ്മുടെ തടി കൂടുതൽ എക്സ്പോസ് ചെയ്യാണ് ചെയ്യുക, ഒന്നുകൂടി തടി തോന്നിക്കാണ് ചെയ്യുക. അപ്പൊ അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സിമ്പിൾ വർക്ക് കൊടുത്തിട്ടുള്ള സിമ്പിൾ അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൈയുടെ നമ്മൾ ഏത് സ്ലീവാണോ എടുക്കുന്നത് ആ സ്ലീവിന്റെ ഭാഗം അത്യാവശ്യം വർക്കൊക്കെ കൊടുത്ത് പ്ലെയിൻ ആയിട്ട് വിട്ട് താഴത്തെ പോർഷനിലൊക്കെ ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ തടിയുള്ളവർക്ക് നന്നായിട്ട് ചേരും. മറിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുള്ള് വർക്ക് കൊടുത്തൊരു ഹെവി വർക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ തടി ഓവറായിട്ട് എക്സ്പോസ് ചെയ്യാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടോപ്സ് എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നല്ല എലഗൻ ലുക്കിൽ വരുന്ന വന്നിട്ടുള്ള അത്യാവശ്യം ഷാളിലൊക്കെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ടൈപ്പ് കുർത്തീസ് അനാർക്കലീസ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മൾ സ്ട്രെയിറ്റ് കട്ട് സ്ട്രെയിറ്റ് കട്ട് കുർത്തീസൊക്കെ എടുക്കുന്നതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നത് ബോട്ടം ടു ടോപ്പ് ടോപ്പ് പാൻറ്റും ടോപ്പും സെയിം കളറിൽ വരുന്ന ഡ്രസ്സ് എടുക്കാൻ ശ്രമിക്കുക. അതായത് രണ്ടും ഒരേ പാറ്റേണിൽ വരുന്നിട്ട് വന്നിട്ടുള്ള ഡ്രസ്സുകൾ. അതേപോലെ ലെഗിങ്സ് മാക്സിമം ഒന്ന് ഒഴിവാക്കുന്നത് കുറച്ച് നന്നായിരിക്കും. നമുക്ക് ഏറ്റവും നന്നായി ചേരുന്നത് പലാസോ ടൈപ്പ് ആയിരിക്കും. സ്ട്രേറ്റ് കട്ട് കുർത്തീസിന്റെ കൂടെ പലാസോ ടൈപ്പ് പാൻറ് നന്നായിട്ട് ചേരും കേട്ടോ. തടിയുള്ളവർക്ക് അറിയായിരിക്കും, പാൻറ് ലെഗിങ്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാറ്റ് ഒന്നുകൂടി ഒന്ന് പുറത്തോട്ട് എക്സ്പോസ് ചെയ്യാണ് ചെയ്യുക. ചില ആൾക്കാരുടെ വിചാരം ലെഗിങ്സ് ഇട്ട് കഴിഞ്ഞാൽ ടൈറ്റായി നിൽക്കുമ്പോൾ നമ്മൾ ആ ഒരു തടി അങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ് ചെയ്യുക. ഒരിക്കലല്ല കേട്ടോ. നമ്മൾ ലെഗിങ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് പുറത്തോട്ട് തള്ളി നിൽക്കുകയാണ് ചെയ്യുക. അത് നമുക്ക് ഉള്ളതിനേക്കാൾ ഒരു അഭംഗി തോന്നിക്കും, നിങ്ങളുടെ ശരീരത്തെ ഒരു അഭംഗി തോന്നിക്കും. എന്നാൽ എലൈൻ മോഡൽ ഡ്രസ്സിൻ്റെ കൂടെയോ അംബർല കട്ട് ഡ്രസ്സിൻ്റെ കൂടെയോ ലെഗിങ്സ് ഒക്കെ പെയർ ചെയ്യാം, അതൊരു വിഷയമേ അല്ല കേട്ടോ. നിങ്ങളൊരു വെസ്റ്റേൺ ടൈപ്പ് ടോപ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഒരിക്കലും റഫിൾ ടോപ്സ് എടുക്കാതിരിക്കുക. ഇതേപോലുള്ള ടോപ്സ് കാര്യങ്ങൾ ഒരുപാട് ഫ്രില്ല് വെച്ചിട്ടുള്ള ഒരുപാട് എന്താണ് ഇങ്ങനെ മുന്നിലും പിന്നെ സ്ലീവിലൊക്കെ ഒരിക്കലും സ്ലീവിലൊന്നും ഇങ്ങനെ റഫിൾ ടോപ്സ് റഫിൾ സ്ലീവ്സ് എടുക്കാതിരിക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി തടിയുള്ള ഒരാളായതുകൊണ്ട് തന്നെ റഫിൾ റഫിൾ സ്ലീവൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടി ഒരു വീതി നമ്മളെ ഉള്ള തടിയേക്കാൾ കൂടുതൽ തോന്നിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും റഫിൾ ടീ സ്ലീവ്സ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒതുങ്ങിയിരിക്കുന്ന ടോപ്സ് ആയിരിക്കും ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടാവുക. ഒതുങ്ങി നിൽക്കുന്ന ടോപ്സ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് ഇങ്ങനെ ബ്ലാ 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 ആയിട്ടുള്ള തുള്ളിക്കളിക്കുന്ന ഓരോ ടോപ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒക്കെ അതേപോലെ തന്നെയാണ്. അതേപോലെയുള്ള ടോപ്സ് മാക്സിമം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ വെസ്റ്റേൺ ടൈപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ ഇലാസ്റ്റിക് ടൈപ്പ് ടോപ്സ് എടുക്കുന്നത് കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. കാരണം ഇലാസ്റ്റിക് ടൈപ്പ് ടോപ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എവിടെയാണോ ഇലാസ്റ്റിക് ആ ഒരു ഭാഗം ഒന്ന് ഒതുങ്ങിയ പോലെ ഷേപ്പിൽ നല്ല വൃത്തിയിൽ കിടക്കും. ആ ഒരു ഭാഗം നമ്മുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന പോലെ തന്നെയാണെങ്കിലും ആ ഒരു ഇലാസ്റ്റിക് ടൈപ്പിന്റെ താഴത്തെ ഭാഗം ഫ്രില്ലായതുകൊണ്ട് തന്നെ എന്നാൽ ഒരുപാട് അങ്ങ് ഒട്ടി നിൽക്കുന്ന പോലെയോ ഇല്ല, ഒരുപാട് വലുതായി പോകും തിരിച്ച് ആ ഒരു ടൈപ്പോ അങ്ങനെയോ തോന്നിക്കോ ഇല്ല. അപ്പൊ ഇലാസ്റ്റിക് ടോപ്പ്, ഈ വേസ്റ്റിന്റെ ഇവിടെയൊക്കെ ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള ടോപ്സ് ഒക്കെ കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ ജാക്കറ്റ് ഇട്ടിട്ട് ജാക്കറ്റ് ടൈപ്പ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല പോയിന്റ്സ് ഒക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്താണ് ഇനി ഇതുപോലെ വീഡിയോ ആരെങ്കിലും സ്കിപ്പ് ചെയ്തിട്ടാണ് കണ്ടതെങ്കിൽ ചില പോയിന്റ്സ് ഒക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് പോയിന്റ്സ് മാത്രം ഞാൻ അതിൽ പറയുന്നുള്ളൂ, ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾ outfit തിരഞ്ഞെടുക്കാൻ കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആയിരിക്കും. കാരണം നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന outfit ഇട്ടിട്ട് കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.